ഹലോ നമസ്കാരം. സിദ്ധി കളക്ഷൻസിന്റെ പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ടൈപ്പിലുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തീസും കൊ- ഒന്ന് രണ്ട് ഫോർമൽ കുർത്തീസുമാണ്. അപ്പോൾ ഇതിന്റെ രണ്ടിന്റെ റേറ്റ് നമ്മളൊരു കോമണൈസ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. Shipping charge അറുപത് രൂപ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഒത്തിരി എത്രയാണെന്ന് വെച്ചാൽ ഈ അറുപത് രൂപയുടെ ഷിപ്പിംഗ് ചാർജിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. അപ്പം നമുക്കതിന്റെ ക്ലോസർ കാണാം. ദാ നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് നല്ല വൈഡ് നെക്കാണ്. ഒരു ആ, നല്ല ബ്ലൂ, അതധികം കണ്ടുവരാത്തൊരു ബ്ലൂ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ വെയർ ചെയ്തത്. ഈ ഒരു ഇതിൽ ഒരു ആ, ശംഖുപുഷ്പം പോലൊക്കെ ഉള്ള ഒരു ഫ്ലവർ ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. ഫ്ലവേഴ്സ് മാത്രമേ ഉള്ളൂ. അധികം കണ്ടുവരാത്തൊരു പാറ്റേണും കളറുമാണിത്. മീഡിയം സൈസാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ വെയർ ചെയ്തേക്കുന്നത് എക്സൽ ആണ്. അത്യാവശ്യം ലൂസാണ്. അപ്പോൾ ഇതിൽ കെട്ടാനായിട്ട് ഡോറീസ് ഒക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി ഒരളവ് വലുതെടുത്താലും നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പക്ക ഫ്രോ എന്താണ് ഫ്രോക്ക് ടൈപ്പാണ്. താഴെ ഗാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി ഈ ഒരു പോർഷനൊക്കെ പ്ലെയിൻ ആണ്. ഇവിടെ വരുന്നത് ഒരു പോട്ട്ലി ബട്ടൺസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ ആൻഡ് പാറ്റേൺ. ഇതിന്റെ ഒരു മൂന്ന് നാല് കളേഴ്സ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ സെപ്പറേറ്റ് വീഡിയോസ് ആയിട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിതൊരു ഓഫറായിട്ട് കൊണ്ടുവരുമ്പം ഒരുമിച്ചെടുക്കുന്നതല്ലേ അതിന്റെ രസം. ഇത് വൈറ്റിൽ ബ്ലാക്ക് ഫ്ലവേഴ്സ് ആണ് വരുന്നത്. എല്ലാത്തിലും ഈ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. നിങ്ങൾ ഒരു ചെറിയ രീതി ചെറിയ രീതിയിലുള്ള പഫ് സ്ലീവ് ആണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ നേരത്തെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയും പറഞ്ഞ പോലെ ജോർജറ്റിൽ എപ്പം നമ്മൾ ഫ്ലോറൽ പ്രിന്റും അതുപോലെ ഫ്രോക്ക് ടൈപ്പ് കൊണ്ടുവന്നാലും നല്ല ചിലവാണ്. അപ്പം അതിന്റെ അടുത്ത കളർ ഈ അതുപോലെ തന്നെ ഈ ഒരു കളർ ഇതിലും ഇതും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ എപ്പോഴും ആ, പെട്ടെന്ന് തന്നെ തീരുവാണ് പതിവ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. ഉണ്ടല്ലോ, വെയർ ചെയ്യുമ്പോഴും നല്ല ഭംഗിയുള്ള കളറാണ്. ഇതെനിക്ക് ഇഷ്ടമാണെങ്കിൽ ഇതൊരു റെയറായിട്ട് കണ്ടോണ്ടാണ് ഇത് ഞാൻ വെയർ ചെയ്തത്. അടുത്തത് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടതിന്റെ ഓപ്പോസിറ്റ് ആണ്. അതായത് ബ്ലാക്ക് ക്ലോത്തിൽ വൈറ്റ് ഫ്ലവേഴ്സാണ് വരുന്നത്. ഇതും അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ എടുക്കുക. എല്ലാം നാനൂറ്റി മുപ്പത്തഞ്ചാണ് വരുന്നത്. ഉണ്ടല്ലോ, നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. എനിക്കൊക്കെ പാന്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. പൊതുവേ ഇത് പാന്റ് ഇടാതെ ഫ്രോക്കായിട്ട് ഇടുന്നതായിരിക്കും ഭംഗി. അടുത്തത് ഒരു എന്താണ് അക്വാ കളറാണ്. അക്വാ ബ്ലൂവോ ഗ്രീൻ മിക്സ് ആയിട്ടാണ് വരുന്ന കളറാണ്. നല്ല കളറാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്. അപ്പോൾ ചില വീഡിയോയിലിടുമ്പോൾ വലിയ ഫ്ലവറാണ്, അത് വേണ്ട, കൊച്ചു ഫ്ലവർ മതി എന്ന് പറയുന്നവർക്ക് ഇതെടുക്കാം. ഒരു നല്ല റെയർ കളറാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു എടുപ്പുള്ള കളറാണ്. വൈറ്റും ഗ്രേയും മിക്സ് ആയിട്ടാണ് ഇതിന്റെ പ്രിൻറ്റ് വരുന്നത്. പാറ്റേൺ ഒക്കെ സെയിം ആണ്.
മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ്. നമ്മളിപ്പോൾ കാണിക്കുന്ന എല്ലാം മീഡിയം കേട്ടോ. ഇത് നേവി ബ്ലൂവിലാണ് ഈ ഈ ഒരു പ്രിൻറ്റ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കണ്ടതിൻ്റെ സെയിം പാറ്റേൺ ആണ്. അടിപൊളി പ്രിൻ്റാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. എന്നാലും ഇങ്ങനെ ഈ ഒരു പാറ്റേൺ ഇഷ്ടമുള്ളവർ ഇത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്തത് അതിൻ്റെ ഒരു മെറൂൺ ഷെയ്ഡാണ്. ഒരു മെറൂൺ ഉണ്ടായിട്ട് വീണ്ടും ഇത് എടുക്കാനുള്ള കാര്യം ഇതിൻ്റെ ആ ഒരു ഭംഗി തന്നെയാണ്. നല്ല ബ്രൈറ്റ് കളറാണ്, ബ്രൈറ്റ് ഫ്ലവേഴ്സാണ് ഉണ്ടല്ലോ. അടുത്തത് അതിന് അതുപോലെ തന്നെ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇത് വൈറ്റിൽ ഒരു പിസ്ത ഗ്രീനോ ലൈറ്റ് ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന പ്രിൻറ്റുകളാണ് വരുന്നത്. എല്ലാം സെയിം പാറ്റേൺ ആണ്. അതുകൊണ്ടാണ് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഒത്തിരി അങ്ങനെ നീട്ടാൻ എനിക്കിഷ്ടമല്ല, അതാണ് സത്യം. എപ്പോഴും വിചാരിക്കും കുറച്ചുകൂടെ പതുക്കെ ആക്കണം, പക്ഷെ നടക്കത്തില്ല. ഇത് നോക്കിക്കേ, ഇത് നമ്മുടെ അമ്മമാരൊക്കെ എപ്പോഴും ഒത്തിരി കോമൺ ആയിട്ട് കണ്ടു വരുന്നൊരു കളറാണ്. നല്ല ലൈറ്റ് നല്ല സ്കൈ ബ്ലൂ കളറിലെ ഫ്ലവേഴ്സ് വൈറ്റിൽ വരുമ്പം നല്ല ഭംഗിയാണ് ഉണ്ടല്ലോ. എപ്പോഴും എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു കോമ്പിനേഷനാണിത്. ബ്ലൂ എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ്. അടുത്തത് അങ്ങ് എന്താ പറയുന്നത്, ഒരു ഒരു പീച്ച് കളർ വന്നിട്ട് കുറേ എന്തൊക്കെയോ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് നല്ല ബ്രൈറ്റാണ്, നല്ല ബ്രൈറ്റായിട്ട് വരുന്ന ഒരു പിങ്ക് മിക്സായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് ഉണ്ടല്ലോ. ഈ കളറ് പൊതുവെ എല്ലാവർക്കും ഇട്ടാൽ ചേരും, ഏത് കോംപ്ലക്ഷനുകാർക്കും ചേരുന്നതാണ്. അതിൻ്റെ ഒരു ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീൻ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് കളറാണ്, നല്ലൊരു കളറാണ്. അപ്പം സെയിം പ്രിൻറ്റ് വന്നിട്ട് ഒലിവ് ഗ്രീൻ ആണ് വരുന്നത്. വീഡിയോ ഒക്കെ എനിക്കിങ്ങനെ കാണിക്കാനേ പറ്റത്തൊന്നും എനിക്ക് വേറെ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ തടി കുറയ്ക്കാൻ നോക്കുന്നുണ്ട്. അടുത്തത് ദാ ഒരു പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്. കുറേ പൂക്കളും എന്തൊക്കെയോ ഉണ്ട്. ഇതിൽ കളർ പറയുകയാണെങ്കിൽ ഒരു ചോക്ലേറ്റ് കളറാണ് കണ്ടോ. ചോക്ലേറ്റിൽ നല്ലൊരു കുറേ ഫ്ലോറൽ പ്രിൻറ്റുകളാണ് വരുന്നത്. അടുത്തത് അതേപോലെ ഒലിവ് ഗ്രീനിൽ വരുന്നതാണ്. ഒലിവ് ഗ്രീൻ വന്നിട്ട് ഈ ഫ്ലോറൽ പ്രിൻറ്റുകളാണ് കണ്ടല്ലോ. നമ്മുടെ ഒരു ഒലിവ് ഗ്രീൻ താഴെ പോയി. അടുത്തത് ഒരു ഗ്രേയിൽ ഒലിവ് ഗ്രീൻ വരുന്നതാണ്. ഗ്രേ കളറിൽ, സോറി ഗ്രേ കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് ഒലിവ് ഗ്രീൻ വരുന്നുണ്ട് ചെറുതായിട്ട്. പീച്ച് ഷെയ്ഡും ഒക്കെ മിക്സായിട്ടാണ് വരുന്നത്. ഇങ്ങനെ പ്രിൻറ്റഡ് ഫാബ്രിക് വെച്ചുള്ള ഫ്രോക്ക് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യുക. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡായിട്ടോ ഡിഫറൻസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ലിറ്റഡ് ഫോർമലായിട്ട് വരുന്ന കുർത്തി. ഇതിൻ്റെ നെക്ക് വന്നിട്ട് വി ആണ്, ഫ്ലോറൽ പ്രിൻറ്റുകളാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഒരു ലൈറ്റ് പീച്ച് കളറാണ്. ക്ലോത്ത് പറയുകയാണെങ്കിൽ ഷിഫോൺ കോട്ടൺ മിക്സ് ആയിട്ടാണ് വരുന്നത്. കം ഡാമേജ് ഒന്നും വരാത്ത ഒരു പാറ്റേൺ ആണ്. ഇവിടെ ഒരു പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്.
അതുപോലെ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. സ്ലീവ്സിൽ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ്. കണ്ടല്ലോ, നല്ല കറക്റ്റ് ഷേപ്പിൽ കിടക്കും. നല്ല ഭംഗിയാണ്. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതിൻ്റെ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് അടുത്തത്. പിസ്ത ഗ്രീൻ വന്നിട്ട് വൈറ്റ് ഫ്ലോറൽ പ്രിന്റുകളാണ് പോയേക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അടുത്തത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ വന്ന് ലൈറ്റ് പർപ്പിൾ കളറാണ്. നല്ല കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇതൊക്കെ ഈ കളേഴ്സൊക്കെ എപ്പോഴും നല്ല മൂവിങ് ഉള്ള കളേഴ്സാണ്. ഉണ്ടല്ലോ. ഇതും ഇങ്ങനെ ഫോർമൽ ചോദിച്ചവർക്കൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ ഒരു Offer video വഴി നമ്മളെല്ലാം ഒറ്റ വീഡിയോയിലാക്കിയേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അറുപത് രൂപയുടെ Shipping charge. നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.